കൃഷിനാശം വരുത്തിയിരുന്ന കാട്ടുപന്നികൾ ആളുകളെയും ആക്രമിച്ചു തുടങ്ങിയതോടെ ചിറ്റിലഞ്ചേരി നിവാസികൾ കഴിയുന്നത് ജീവഭയത്തോടെ. പകൽ സമയങ്ങളിലും കാട്ടുപന്നികൾ സംഘങ്ങളായി വിലസുന്നതിനാൽ വീടിന് പുറത്തിറങ്ങുന്നത് ഭീതിയോടെയാണെന്ന് കാത്താമ്പൊറ്റ നിവാസികൾ പറയുന്നു.
കഴിഞ്ഞ ദിവസം കാത്താമ്പൊറ്റ കുന്നക്കാട് വൃന്ദാവനിൽ പാർവതിക്ക് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത് വീട്ടിൽ മുറ്റമടിക്കുന്നതിനിടെയാണ്. പിറകിലൂടെ വന്ന കാട്ടുപന്നിയുടെ ഇടിയേറ്റ് തെറിച്ചുവീണ ഈ എഴുപത്തിയെട്ടുകാരിയുടെ കൈയിലെ എല്ലിന് പൊട്ടലുണ്ട്. രാവിലെ ഏഴ് മണിക്ക് കാട്ടുപന്നി വീട്ടുമുറ്റത്തെത്തുകയും തന്നെ ആക്രമിക്കുകയും ചെയ്തതിന്റെ ഞെട്ടലിലാണ് പാർവതി.
മുമ്പിട്ട് നിന്ന് മുറ്റം അടിക്കുകയായിരുന്നു. അതെനിക്ക് ഞാൻ വണ്ടിൻ്റെ ശബ്ദവും കേട്ടു. അപ്പോൾ വണ്ടി എൻ്റെ ടയറും വല്ലതും ഊരി വന്ന് തലയിൽ അടിച്ചോ എന്നാണ് ഞാൻ വിചാരിച്ചത്. മനസ്സിലിങ്ങനെ വിചാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ മട്ടം വലിച്ച് രണ്ട് കയ്യിലും ഇതാ രണ്ട് രണ്ട് കൈയും ഇതിൽ എല്ലും പൊട്ടി, ഇതിലും വേദന, കാലിൽ വേദന, തല തല അതാ ചെവി രണ്ട് കമ്മലും പോയി, ഇതിൻ്റെ രണ്ട് തലമണ്ടി അങ്ങനെ വേദനിച്ചു.
അപ്പോഴേക്കൊക്കെ ആൾ വീണ് പോയിരുന്നു. പന്നീൻ്റെ പന്നി
ഇന്നലെ രാ ഉറക്കമേ ഇല്ല രാത്രി. അങ്ങനെ കയ്യും കാലും അങ്ങനെ പൊരിയുക, മണ്ടവേദനയും.
കാട്ടുപന്നികളെ ഭയന്ന് ജീവൻ കയ്യിൽ പിടിച്ച് ജീവിക്കുകയാണെന്നാണ് പാർവതിയുടെ മകളുടെ പ്രതികരണം.
കൂട്ടം പന്നി പോലെയുള്ള സാധനം ഒരു അഞ്ചാറ് കൂട്ടമുണ്ട്. പത്ത് നൂറ്റമ്പത് പന്നിയുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് കൃഷിയൊന്നും കിട്ടിയില്ല. പത്ത് പന്ത്രണ്ട് പറഞ്ഞ കണ്ടം മുഴുവൻ നശിപ്പിച്ചു. കൊയ്യാറായത് മറ്റന്നാൾ കൊയ്യാണെങ്കിൽ ഇന്ന് നശിപ്പിച്ചിട്ട് പോയി. ഇപ്പം വന്നിട്ട് ഒറ്റ പിരിഞ്ഞ് വന്ന ഒറ്റ പന്നിയാണ് എൻ്റെ അമ്മനെ പിടിച്ചിട്ടത്. എൻ്റെ അമ്മ രണ്ട് കൈക്കും പരിക്ക്, ഒരു കൈയിൻ്റെ എല്ല് പൊട്ടിയിട്ടുണ്ട്. ഇപ്പം തലവേദന, കൈ കാല് വേദനിക്കണു, കൈ വേദനിക്കണു, രാത്രി മുഴുവൻ ഉറക്കമില്ല. ഞങ്ങൾ എന്താ ചെയ്യുന്ന ഒരു പിടുത്തമില്ല. ഞങ്ങൾക്ക് ഈ നാട്ടിലിരുന്ന് കഴിച്ചു കൂട്ടണ്ടേ? ഏ കുട്ടികളും അമ്മമാരും കുട്ടികളും എല്ലാവരും നടക്കാൻ പോകുന്ന റോഡാണിത്. ആ റോഡിൽ കൂടെയാണ് ഈ ജാതി വന്നിട്ട് പന്നി ശല്യം ചെയ്യുന്നത്.
പാർവതിയെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം പന്നി വേലി ചാടിക്കടന്ന് പുറത്തേക്കോടിയത് ക്ഷീരകർഷകനായ കല്ലത്താണി അബ്ദുറഹ്മാന്റെ മുന്നിലേക്കായിരുന്നു. കോന്നല്ലൂരിലുള്ള ചിറ്റിലഞ്ചേരി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് പാലുമായി വരികയായിരുന്നു ക്ഷീരകർഷകൻ. ഇടിയേറ്റെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് അബ്ദുറഹ്മാൻ.
അങ്ങനെ ഓടി വന്നതാ. ഓടി വന്നും കൊണ്ട് എന്നെ ഇവിടെ ഒരൊറ്റ ഇടിയാണ് പിടിച്ചിട്ട് ഒറ്റ ഓട്ടം.
എത്ര മണിക്കാണ് സംഭവം?
ഏഴ് മണി ആറ് ആ ഏഴ് മണിയാവും.
ആ ഭാഗത്ത് എപ്പോഴും പന്നി ഇറങ്ങണതാണോ?
പന്നി ഇറങ്ങണ രണ്ട് മൂന്ന് ദിവസം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. കുട്ടിയും പന്നിയായിട്ട്. ഇത് ഒറ്റ പന്നിയാണ്.
പന്നിയുടെ വരവ് കണ്ട് ഓടി രക്ഷപ്പെട്ടവരും നിരവധി. ചെറിയ കുട്ടികൾ ഉൾപ്പെടെ പന്നികളുടെ ഒരു സംഘം തന്നെ ഇവിടെ നാശനഷ്ടമുണ്ടാക്കാറുണ്ടെങ്കിലും നാട്ടുകാർക്ക് നേരെ ആക്രമണം നടത്തുന്നത് ആദ്യമായാണ്. പള്ളിക്കാട്ടെ മദ്രസയിലേക്ക് ഈ ഭാഗത്തുനിന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ പോകുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ പ്രഭാത നടത്തവും ഈ വഴിയുണ്ട്. പകൽ സമയത്തും പന്നിയുടെ ആക്രമണമുണ്ടായതോടെ നാട്ടുകാർ ഭീതിയിലായി. ആക്രമണം നടത്തിയ പന്നികളെ അകറ്റാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. U T V news, Palakkad.